SSLC പരീക്ഷകൾ ഇന്ന് തുടങ്ങും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേരളത്തിലും ഗൾഫിലും ലക്ഷദ്വീപിലുമായി 2971 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. 4.27 ലക്ഷം വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് SSLC പരീക്ഷ എഴുതുന്നത്. കേരളത്തിൽ മാത്രം 2955 കേന്ദ്രങ്ങളുണ്ടെന്നും അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയായിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളുടെ അച്ചടി ഇതിനോടകം പൂർത്തിയായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലേക്ക് പുതുക്കിയ പാഠപുസ്തകം മെയ് മാസത്തിൽ നൽകും. അവധിക്കാലത്ത് കുട്ടികൾക്കായി പഠനോത്സവം നടത്തും. 4 കോടി രൂപ വിദ്യാഭ്യാസ വകുപ്പ് വകയിരുത്തിയെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
ഇപ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നേരത്തെ തന്നെ പാഠപുസ്തകം കൊടുക്കുകയാണ്. രണ്ടാം ക്ലാസ്, 4, 6, 8, 10 എന്നീ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് 2024-25 അധ്യയന വർഷത്തേക്ക് ആവശ്യമായ 1,43,71,650 പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയായി. ഈ പാഠപുസ്തകങ്ങളിൽ English medium, Tamil medium, Kannada medium എന്നിവ ഉൾപ്പെടും. അതിന്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം മാർച്ച് മാസം 12-ാം തീയതി രാവിലെ 11 മണിക്ക് Thiruvananthapuram Kottakkal government girls higher secondary സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതായത് ജൂൺ മാസം 1-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. ഏകദേശം ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് പാഠപുസ്തകം കുട്ടികൾക്ക് കൊടുക്കുകയാണ്. പുതുക്കിയ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള 2024-25 വർഷത്തേക്കുള്ള 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ആവശ്യമായ 2,09,72,250 പാഠപുസ്തകങ്ങളുടെ അച്ചടി മെയ് മാസം ആദ്യ ആഴ്ച പൂർത്തിയാകും.